Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ചന്ദ്രൻ ഒരു ജാതകത്തിൽ ദുർബലനായി നിന്നാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചന്ദ്രദശാകാലം പത്ത് വർഷമാണ്. എന്നാൽ ചന്ദ്രദശ ആദ്യദശയായി വരുന്ന രോഹിണി, അത്തം, തിരുവോണം നാളുകാർക്ക് ജന്മഗർഭശിഷ്ടം ചന്ദ്രദശ എത്ര ബാക്കിയുണ്ടോ അത്രയും കാലം മാത്രമായിരിക്കും ചന്ദ്രദശ അനുഭവത്തിൽ വരിക. ചന്ദ്രൻ വൃദ്ധിക്ഷയങ്ങളുള്ള ഒരു ഗ്രഹമാണ്. കറുത്ത പക്ഷത്തിലെ അഷ്ടമി മുതൽ വെളുത്ത പക്ഷത്തിലെ സപ്തമി വരെ എല്ലാ മാസവും ചന്ദ്രൻ ബലഹീനനായിരിക്കും. ഇതിനെ ക്ഷീണിത ചന്ദ്രൻ എന്നും പറയും. ചന്ദ്രനുമായി ബന്ധപ്പെട്ട ശരീരാവയവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഉദരം, ശ്വാസകോശം, കണ്ണ്, അന്നനാളം, നാഡികൾ, സ്തനങ്ങൾ, മൂത്രാശയം, ഗർഭാശയം, രക്തം, കിഡ്നി, ശരീരത്തിലെ ജലാംശം എന്നിവയാണ്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേത്രരോഗങ്ങൾ, വാതകഫ രോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ആസ്മ, ഉന്മാദം, പക്ഷപാതം, അർബുദം, തൊണ്ടരോഗങ്ങൾ, ഉറക്കക്കുറവ്, പ്രമേഹം, മാനസിക വിഭ്രാന്തി, മൂത്രാശയ രോഗങ്ങൾ, ആർത്തവ സംബന്ധമായ രോഗങ്ങൾ, സ്തനരോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ശീതരോഗങ്ങൾ ഇവയൊക്കെ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന രോഗങ്ങളിൽ ചിലതാണ്. ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് രോഗങ്ങൾ അനുഭവത്തിൽ വരാം. ചന്ദ്രൻ ജാതകത്തിൽ ഓരോ രാശിയിലും ദുർബലനായി നിന്നാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ മേടം രാശിയിൽ ചന്ദ്രൻ ബലഹീനനായി നിന്നാൽ നേത്രരോഗങ്ങൾ, കാൽമുട്ടിൽ നീര്, അതുകൊണ്ടുള്ള വേദന, ക്ഷീണം, തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് അനുഭവത്തിൽ വരാം. ഇടവം രാശിയിലാണ് ചന്ദ്രൻ ദുർബലനായി സ്ഥിതി ചെയ്യുന്നതെങ്കിൽ നേത്രരോഗങ്ങൾ, തൊണ്ടരോഗങ്ങൾ, ഒച്ചയടപ്പ്, സ്വരസംബന്ധമായ രോഗങ്ങൾ, കാൽവേദന, ആർത്തവ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് അനുഭവപ്പെടാം. ചന്ദ്രൻ മിഥുനൻ രാശിയിൽ ബലഹീനനായി സ്ഥിതി വന്നാൽ ആസ്മ, ചുമ, കൈകൾക്ക് വേദന, കഴച്ചിൽ, ന്യൂമോണിയ എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ കർക്കിടകൻ രാശിയിലാണ് ദുർബലനായി നിൽക്കുന്നതെങ്കിൽ ബുദ്ധിഭ്രമം, ശരീരത്തിന് അമിതമായ വണ്ണം, ഉദരരോഗങ്ങൾ, ദഹനക്കേട്, ആർത്തവ പ്രശ്നങ്ങൾ എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് അനുഭവത്തിൽ വരാം. ചന്ദ്രൻ ചിങ്ങം രാശിയിലാണ് ബലഹീനനായി നിൽക്കുന്നതെങ്കിൽ ഹൃദ്രോഗം, കാഴ്ചശക്തി മങ്ങൽ, രക്തസമ്മർദ്ദം, രക്തസംബന്ധമായ രോഗങ്ങൾ, നടുവേദന എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ചന്ദ്രൻ കന്നിരാശിയിൽ ബലഹീനനായി സ്ഥിതി വന്നാൽ അപ്പൻഡിസൈറ്റിസ്, ഉദരരോഗങ്ങൾ, വയറിൽ മുഴ എന്നിവ ജാതകത്തിലെ രോഗകാരക സ്ഥിതി അനുസരിച്ച് അനുഭവത്തിൽ വരും. ചന്ദ്രൻ തുലാം രാശിയിൽ ദുർബലനായി നിന്നാൽ തലവേദന, ശരീരത്തിൽ നീർക്കെട്ട്, മൂത്രാശയ രോഗങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങൾ എന്നീ രോഗങ്ങൾ ജാതകത്തിലെ സ്ഥിതിയനുസരിച്ച് അനുഭവത്തിൽപ്പെടും. വൃശ്ചികം രാശിയിൽ ചന്ദ്രൻ ബലഹീനനായി സ്ഥിതി വന്നാൽ തൊണ്ടരോഗങ്ങൾ, ആർത്തവ സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ഗുഹ്യരോഗങ്ങൾ, ആന്ത്രരോഗം എന്നിവ ജാതകത്തിലെ രോഗകാരകസ്ഥിതി അനുസരിച്ച് അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. ചന്ദ്രൻ ധനുരാശിയിൽ ദുസ്ഥാനസ്ഥനായി നിന്നാൽ പക്ഷവാതം, തുടകൾക്ക് രോഗം, ആസ്മ, അരക്കെട്ട് വേദന, ഉരുസ്തംഭം എന്നിവ രോഗ എന്നീ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ചന്ദ്രൻ മകരൻ രാശിയിൽ ദുർബലനായി നിന്നാൽ ത്വക്ക് രോഗങ്ങൾ, പക്ഷവാതം, മൂത്രക്കല്ല് എന്നിവ ജാതകത്തിലെ രോഗകാരകസ്ഥിതി അനുസരിച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുംഭം രാശിയിലാണ് ചന്ദ്രൻ ദുർബലനായി നിൽക്കുന്നതെങ്കിൽ കാലുകൾക്ക് വേദന, നീർക്കെട്ട്, മുഴ, ഉന്മാദം, മാനസിക രോഗങ്ങൾ എന്നിവ ജാതകത്തിലെ രോഗകാരക ഗ്രഹങ്ങളുടെ സ്ഥിതിയനുസരിച്ച് ഉണ്ടായേക്കാം. മീനൻ രാശിയിൽ ചന്ദ്രൻ ബലഹീനനായി നിന്നാൽ കാലിൽ നീർക്കെട്ട്, കാൽവേദന, വേദന കൊണ്ട് പാദങ്ങൾ നിലത്ത് ചവിട്ടാൻ പറ്റാത്ത സ്ഥിതി എന്നിവ ജാതകത്തിലെ രോഗകാരക സ്ഥിതി അനുസരിച്ച് അനുഭവത്തിൽ വരാം. ജാതകത്തിൽ ചന്ദ്രൻ ദുർബലനായി രോഗകാരകനാകുന്ന ചില സ്ഥിതികളെ കൂടി പറയാം. ജാതകത്തിൽ ചന്ദ്രന് രാഹു കേതുക്കളുമായി ബന്ധം വരിക, ജാതകത്തിൽ ചന്ദ്രൻ മഹാദശാനാഥൻ്റെ ശത്രുവാകുക, ഷഷ്ടാഷ്ടമത്തിൽ വരിക, ചന്ദ്രൻ ജാതകത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുക, ജാതകത്തിൽ ചന്ദ്രൻ്റെ രണ്ട് ഭാഗ ഭാഗത്തും പാപഗ്രഹങ്ങൾ വരിക, ചന്ദ്രൻ്റെ രണ്ട് ഭാഗത്തും ഒരു ഗ്രഹവും ഇല്ലാതെ വരിക, ജാതകത്തിൽ ചന്ദ്രന് പാപഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ വരിക, ജാതകത്തിൽ ചന്ദ്രൻ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുകയോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപന്മാരുടെ യോഗാദിദൃഷ്ടികൾ വരിക, ജാതകത്തിൽ ചന്ദ്രൻ ഗുളിക ഭവനാധിപനാകുകയോ ഗുളിക യോഗം വരികയോ ചെയ്യുക, ജാതകത്തിൽ ചന്ദ്രൻ ബാധകനോ മാരകനാകുകയോ, ഇതൊക്കെ ചന്ദ്രൻ ബലഹീനനായി രോ രോഗകാരകനാകുന്ന ചില ഗ്രഹസ്ഥിതികളാണ്. ചന്ദ്രദോഷ പരിഹാരമായി ചന്ദ്രഗായത്രി ദിവസവും നൂറ്റെട്ടൊരു ജപിക്കുന്നതും സഹസ്രനാമജപവും അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും രോഗശാന്തിക്ക് പരിഹാരമാണ്. ഓം അത്രിപുത്രായ വിദ്മഹേ അമൃതമയായ ധീമഹി തന്നോ സോമ പ്രചോദയാത്. ഇതാണ് ചന്ദ്രഗായത്രി. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.